വൃക്കയിലെ കല്ലുകൾ പുറത്തെടുക്കുന്ന ആധുനിക ചികിത്സാ രീതിയായ ആർ ഐ ആർ എസ് ശസ്ത്രക്രിയയെപ്പറ്റി നമുക്ക് തൃശൂർ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ ജിത്തുനാഥ് ഡോക്ടറോട് ചോദിക്കാം.
വൃക്കയിലെ കല്ല് മുറിവില്ലാതെ പുറത്തെടുക്കുന്ന ശസ്ത്രക്രിയയാണ് ആർ ഐ ആർ എസ് ശസ്ത്രക്രിയ. അതിനായി ഉപയോഗിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എൻഡോസ്കോപ്പാണ് ഈ ഫ്ലെക്സിബിൾ യൂറട്രോസ്കോപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ അറ്റം വൃക്കയുടെ അകത്ത് പോയി ഏത് ദിശയിൽ വേണമെങ്കിലും നമുക്ക് വളയ്ക്കാനും ഇതിലൂടെ ഒരു ലേസർ ഫൈബർ കടത്തിവിട്ട് കല്ല് പൂർണ്ണമായി പൊടിച്ച് നീക്കം ചെയ്യാനും സാധിക്കുന്നു. ഈ ശസ്ത്രക്രിയയിൽ രോഗിയുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുന്നില്ല. അതിനാൽ തന്നെ ഇതൊരു നോ ഹോൾ ശസ്ത്രക്രിയയാണ്. രോഗിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകുകയും റെസ്റ്റ് ഇല്ലാതെ തന്നെ ഒന്നോ രണ്ടാമത്തെ ദിവസം തൊട്ട് സ്വന്തം ജോലികളിലേക്ക് കടക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. വൃക്കയിലെ കല്ല് പൊടിച്ച് നീക്കം ചെയ്യുന്നതിനുള്ള ഏറ്റവും ലേറ്റസ്റ്റായ പ്രൊസീജിയറാണ് R I R S.
R I R S ശസ്ത്രക്രിയയുടെ ഗുണമേന്മകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം.
ആർ ഐ ആർ എസ് ശസ്ത്രക്രിയയിൽ രോഗിയുടെ ശരീരത്തിൽ മുറിവ് ഉണ്ടാക്കുന്നില്ല. അതിനാൽ തന്നെ രോഗിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാനും ഡിസ്ചാർജ് ചെയ്യാനും സ്വന്തം ജോലിയിലേക്ക് കടക്കാനും സാധിക്കുന്നു. ശരീരത്തിൽ മുറിവ് ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ബ്ലീഡിങ്ങിൻ്റെ സാധ്യത തീരെ തന്നെ കുറവാണെന്ന് പറയാം. മറ്റ് ശസ്ത്രക്രിയകളായ P C N L, open surgery എന്നിവയിൽ കാര്യമായ ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനപേക്ഷിച്ച് ആർ ഐ ആർ എസ് ശസ്ത്രക്രിയയിൽ വേദനയും അതുപോലെ തന്നെ ബ്ലീഡിങ്ങും ഉണ്ടാകാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇതെല്ലാമാണ് ആർ ഐ ആർ എസ് ശസ്ത്രക്രിയ കൊണ്ടുള്ള ഗുണങ്ങൾ.